സ്നേഹദീപമേ മിഴി തുറക്കൂ, ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനിവിന്നുറവേ കാട്ടിൻ നടുവിൽ വഴി തെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ, സ്നേഹദീപമേ മിഴി തുറക്കൂ.
ഏറ്റവും ആദരണീയനായ നമ്മുടെ ബഹുമാനപ്പെട്ട കൊച്ചച്ഛൻ, അതുപോലെ തന്നെ നമ്മുടെ വല്യച്ഛൻ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ എത്തിച്ചേരുന്നതാണ് Arch Priest Reverend Father Davis Kannampuzha. നമ്മുടെ ഈ വർഷത്തെ തിരുനാളിൻ്റെ ജനറൽ കൺവീനറായിരിക്കുന്ന നമ്മുടെ ഫ്രാൻസിസ് ഏട്ടൻ, തീർത്ഥകേന്ദ്രം ട്രസ്റ്റി സന്തോഷ്, അതുപോലെ തന്നെ നമ്മുടെ തീർത്ഥകേന്ദ്രം സെക്രട്ടറി ബിജു മുട്ട്, നമ്മുടെ cultural committee con joint convener Shri Jofi Joseph, പ്രിയപ്പെട്ട ഇടവക ജനങ്ങളെ, ഏറ്റവും പ്രിയപ്പെട്ട കുടുംബ യൂണിറ്റ് അംഗങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ഈ വർഷത്തെ നമ്മുടെ കൾച്ചറൽ പ്രോഗ്രാമുകൾ ഇന്നത്തെ ദിവസമാണ് തുടങ്ങുന്നത്, അതെല്ലാവർക്കും അറിയാം. ആദ്യമായി തന്നെ കേന്ദ്ര കമ്മിറ്റി കുടുംബ കൂട്ടായ്മയുടെ നേതൃത്വത്തിലുള്ള കലാപരിപാടികളാണ് ഇന്നിവിടെ അരങ്ങേറാൻ പോകുന്നത്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ വന്നിട്ടുള്ള എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതോടൊപ്പം നമ്മുടെ വിശിഷ്ട വ്യക്തികളായ ഉദ്ഘാടകൻ ബഹുമാനപ്പെട്ട കൊച്ചച്ഛനെ ഏറ്റവും ആദരപൂർവം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ തിരുനാളിൻ്റെ ജനറൽ കൺവീനറായിട്ടുള്ള ശ്രീ സി ഡി ലോറൻസ് ചേട്ടനാണ്. ചേട്ടനെ കുറിച്ച് പ്രത്യേകിച്ച് ഞാനിവിടെ ഒന്നും പറയേണ്ടതില്ല, നിറസാന്നിധ്യമാണ് പാലയൂർ പള്ളിയെ സംബന്ധിച്ച്. അപ്പം അദ്ദേഹത്തിനെയും നല്ലൊരു ആദരവ് സ്വാഗതം ചെയ്യുന്നു. അടുത്തത് നമ്മുടെ തീർത്ഥകേന്ദ്രം സെക്രട്ടറിയാണ് ബിജു മുട്ടത്തിനെ കുറിച്ച് പ്രത്യേകിച്ച് ഒന്നും പറയണ്ട. ഞാനൊക്കെ വന്ന് തുടങ്ങിയ കാലം തൊട്ടേ ഇവിടെ ഓടിക്കളിക്കുന്ന കുട്ടികളൊക്കെ ആയിരുന്നു. ഇപ്പോൾ കുറേ മുതിർന്ന് സെക്രട്ടറിയൊക്കെ ആയി പോയി. എങ്കിലും ഏറ്റവും സന്തോഷത്തോടു കൂടി ശ്രീ ബിജു മുട്ടത്തിനെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ട്രസ്റ്റി ട്രസ്റ്റിമാരുടെ ചുമതലകളെ കുറിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. പ്രത്യേകിച്ച് സന്തോഷ് രാപ്പകൽ ഇല്ലാതെ എല്ലാ നേരം ട്വൻറ്റി ഫോർ അവേഴ്സും പള്ളിയുടെ കാര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ തലയിൽ. കുറേ കാര്യങ്ങളുണ്ട് ചെയ്യാൻ, കുറേ സ്ഥലത്തേക്ക് ഓടി നടക്കേണ്ടതുണ്ട്. ഇതിൻ്റെ ഇടയിലൊക്കെ ഞങ്ങളെപ്പോലെയുള്ള ചെറിയ വ്യക്തികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ശല്യം ചെയ്യാറുണ്ട്. അപ്പോൾ ആ ശല്യമൊന്നും കാര്യാക്കരുത്. എന്നാലും നമ്മുടെ തീർത്ഥകേന്ദ്രത്തിൻ്റെ ഈ തിരുനാൾ ആഘോഷത്തിനോടനുബന്ധിച്ച് നടത്തുന്ന ഈ കലാപരിപാടികളിലേക്ക് ശ്രീ സന്തോഷേട്ടനെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി നമ്മുടെ അടുത്തൊരു ട്രസ്റ്റിയാണ് കുട്ടി ട്രസ്റ്റി, ഞങ്ങളുടെ കുട്ടി ട്രസ്റ്റിയാണ് നമ്മുടെ ജോഫി ജോസഫ്. അദ്ദേഹം നമ്മുടെ ഈ വർഷത്തെ തിരുനാൾ കൾച്ചറൽ പ്രോഗ്രാമിൻ്റെ ജോയിൻറ്റ് കൺവീനർ കൂടിയാണ്. അപ്പം ട്രസ്റ്റി എന്നുള്ള നിലയിലുള്ള ഉത്തരവാദിത്തത്തോടൊപ്പം തന്നെ ഇന്നത്തെ ഈ അറേഞ്ച്മെൻറ്റ്സിനെല്ലാം ചുക്കാൻ പിടിച്ചതും ജോഫിയാണ്. അപ്പോൾ ഏറ്റവും സ്നേഹത്തോടെ തന്നെ ജോഫിയെയും സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഇന്നത്തെ ഈ തിരുനാൾ പരിപാടികളോടനുബന്ധിച്ച് കുടുംബ കൂട്ടായ്മ കൺവീ പ്രസിഡന്റുമാരുടെ റോളുകൾ നമുക്കറിയാം. ഈ പ്രസിഡന്റുമാരാണ് ഓരോ കുടുംബ കൂട്ടായ്മയിലെ അംഗങ്ങളെയും വിളിച്ച് പ്രോഗ്രാമൊക്കെ അസൈൻ ചെയ്ത് അവരോട് ഇന്നത് ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് നിർബന്ധിച്ച്, നമുക്കറിയാലോ ഈ മഴക്കാലത്തിൻ്റെ ടെൻഷൻ, കുട്ടികളെ സംബന്ധിച്ച് അവരുടെ മിഡ് ടേം എക്സാമിൻ്റെ ടെൻഷൻ, ഇതിനൊക്കെ ഇടയിലാണ് കുട്ടികളെ വിളിക്കൽ, ചേച്ചിമാരെ വിളിക്കൽ, അമ്മമാരെ വിളിക്കൽ, അപ്പന്മാരെ വിളിക്കൽ, അങ്ങനെ പ്രസിഡന്റുമാരെ ചുമതല എന്ന് പറഞ്ഞ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ ഇവിടെ സന്നിഹിതരായിട്ടുള്ള എല്ലാ പ്രസിഡന്റുമാരെയും ഏറ്റവും ഹാർദവമായി തന്നെ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ കലാപരിപാടികൾ അവതരിപ്പിക്കാനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ കലാകാരന്മാർക്കും കലാകാരികൾക്കും, അതിന് പ്രായങ്ങളൊന്നുമില്ല, ഏത് പ്രായത്തിലും നമുക്ക് കലകളൊക്കെ ചെയ്യാം. അവരുടെ ആ നല്ല മനസ്സിന് മുൻപിൽ ഏറ്റവും ആദരപൂർവ്വം സ്വാഗതം നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.
സർവാധിനാഥനാം യേശുദേവാ പ്രണാമം പ്രണാമം പ്രണാമം. രാജാധിരാജനാം ക്രിസ്തുദേവാ പ്രണാമം പ്രണാമം പ്രണാമം. ഭൂമി നിൻ പാദപീഠം, വാനം നിൻ സിംഹാസനം, നിൻ രാജ്യമെന്നും അനശ്വരം അനുഗ്രഹീതം. ദൈവമായ കർത്താവ് വാഴുന്നിതാ.
ഇന്നത്തെ കലാപരിപാടി കാണാൻ വന്നിട്ട് വന്നിരിക്കുന്ന വിശ്വാസ ജനമേ, തിരുനാളിന് ഒരുക്കമായുള്ള കലാപരിപാടികൾ ഇന്ന് നമ്മൾ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിനൊരു അവസരം തന്ന വികാരിയച്ഛനെ ഏറെ സ്നേഹത്തോടു കൂടി നന്ദി പറയുന്നു. കലാപരിപാടികൾ കാണാനായിട്ട് വന്നിരിക്കുന്ന നിങ്ങൾക്ക് ഏവർക്കും നല്ലൊരു കലാവിരുന്ന് ആശംസിക്കുന്നു. നമ്മുടെ കുട്ടികളുടെയും മുതിർന്നവരുടെയും ടീച്ചർ പറഞ്ഞ പോലെ തന്നെ പ്രായഭേദമന്യേ എല്ലാവരും ഈ അരങ്ങിൽ തകർക്കാനായിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ അവരുടെ കലാപരിപാടികൾ കണ്ട് നിങ്ങളെ നിങ്ങളെ ആസ്വദിപ്പിക്കാനായിട്ടുള്ള അവരുടെ പ്രയത്നങ്ങൾ പ്രയത്നങ്ങൾക്ക് ഏറെ സ്നേഹത്തോടു കൂടി തന്നെ അവർക്കും കൂടി അഭിനന്ദനങ്ങൾ നേരുന്നു. ഒരിക്കൽ കൂടി ഏവർക്കും ആഗതമാകുന്ന തർപ്പണ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടു കൂടി നേരുന്നു. ഇങ്ങനെ ഒരു അവസരം തന്നതിന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ കലാപരിപാടികളുടെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി.
സന്തോഷ് ചേട്ടാ, ബിജു ചേട്ടാ, ലോറൻസ് ചേട്ടാ, നമ്മുടെ കലാപരിപാടികൾ തുടങ്ങാൻ വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയെന്നറിയാം. എന്ന് പറഞ്ഞാലും എൻ്റെ ഒരു ചെറിയ വാക്ക് ഞാൻ അവിടെ പറയുകയാണ്. നമ്മുടെ പരിപാടികൾക്കൊക്കെ ഉഷാറാകണത് ഞങ്ങളല്ല, നിങ്ങളാണ്. നിങ്ങളെല്ലാവരും നല്ല എനർജറ്റിക്കലി ഇവിടെ ഇരുന്നാലാണ് ഈ പരിപാടിയുടെ ഒരു ആസ്വാദനം നമുക്ക് എല്ലാവർക്കും കൂടി കിട്ടുള്ളൂ. അപ്പോൾ എല്ലാ ഉഷാറോടുകൂടിയും പരിപാടി ആസ്വദിക്കുക. നല്ല കയ്യടിയോടുകൂടി നമ്മുടെ ചേച്ചിമാരും അതേപോലെ തന്നെ കുട്ടികളും എല്ലാവരും നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഇവിടെ എത്തിച്ചേർന്നേക്കണേ. അപ്പോൾ അവർക്ക് നല്ല രീതിയിലുള്ളൊരു പ്രോത്സാഹനം നിങ്ങൾ കൊടുക്കണം. അപ്പോൾ ഈ പരിപാടിയിൽ ഒരു നന്ദി പറയാനാണ് എന്നെ ഏൽപ്പിച്ചേക്കുന്നത്. അപ്പോൾ എല്ലാവരോടും, എത്തിച്ചേർന്ന എല്ലാവരോടും, പങ്കെടുത്ത പങ്കെടുത്ത് സഹകരിക്കുന്ന എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.